kannur സെന്റ് തെരേസാസിലെ ബാൻഡ് മേളം delhi യിൽ വരെ എത്തി. ഗേൾസ് ഫാൾ ഇൻ സമന്ത ടീച്ചർ പറഞ്ഞപ്പോഴേക്കും kannur സെന്റ് തെരേസാസിലെ ബാൻഡ് സംഘത്തിലെ ചുണക്കുട്ടികൾ വരിയിലെത്തിക്കഴിഞ്ഞു. ഈ ചുറുചുറുക്കും അച്ചടക്കവും മിടുക്കുമാണ് kannur സെന്റ് തെരേസാസിലെ Anglo Indian higher secondary school band സംഘത്തെ 100ഓളം സ്കൂളുകൾ പങ്കെടുത്ത ദക്ഷിണേന്ത്യൻ മത്സരത്തിൽ ഒന്നാമതെത്തിച്ചത്. ഇക്കഴിഞ്ഞ ജനുവരി 21, 22 തീയതികളിൽ delhi യിൽ നടന്ന ദേശീയ സ്കൂൾ ബാൻഡ് മത്സരത്തിലും ഇവർ പങ്കെടുത്തു. ദേശസ്നേഹം വിഷയമാക്കി പ്രതിരോധ വകുപ്പുമായി സഹകരിച്ച് വിദ്യാഭ്യാസ മന്ത്രാലയമാണ് റിപ്പബ്ലിക് ദിനാഘോഷത്തിന് മുന്നോടിയായി ദേശീയ സ്കൂൾ ബാൻഡ് മത്സരം സംഘടിപ്പിച്ചത്. ജില്ലാതല മത്സരത്തിലും ദക്ഷിണേന്ത്യൻ മത്സരത്തിലും ഒന്നാമതെത്തിയാണ് തെരേസസിന്റെ 31 അംഗ സംഘം delhi യിലെത്തിയത്. ഛത്തീസ്ഗഡ്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട്, പുതുച്ചേരി, കർണാടക, ആൻഡമാൻ ആൻഡ് നിക്കോബാർ, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിലെ CBSE, ICSE, കേന്ദ്രീയ നവോദയ വിദ്യാലയങ്ങൾ, സൈനിക സ്കൂളുകൾ എന്നിവയെ പിന്തള്ളിയാണ് തെരേസാസിന്റെ നേട്ടം. പെൺകുട്ടികളുടെ ബ്രാസ് ബാൻഡ് വിഭാഗത്തിലാണ് +1 വിദ്യാർത്ഥിനി അന്ന മരിയ ജോഷി നയിക്കുന്ന സംഘം മത്സരിച്ചത്. ഇവർക്ക് അവധി ദിവസങ്ങളില്ല. ആ ദിവസങ്ങളും ബാൻഡ് പരിശീലനത്തിനായാണ് മാറ്റിവെക്കുന്നത്. ബാൻഡിനെ പരിശീലിപ്പിക്കുന്ന സമന്തയുടെ വാക്കുകളാണിത്.
ഞാൻ Samantha Libiana Correa, teacher in charge of this band, brass band team, St Teresa's Anglo Indian Higher Secondary സ്കൂളിലെ അധ്യാപികയാണ്. കഴിഞ്ഞ 20 വർഷമായിട്ട് ഈ സ്കൂളിലെ ബാൻഡിൻ്റെ ഇൻചാർജ് എനിക്കാണുള്ളത്.
ഈ പ്രാവശ്യം ഞങ്ങൾക്ക് നാഷണൽസിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങൾ ദൈവത്തിനോട് പ്രത്യേകം നന്ദി പറയുന്നു അതിന് വേണ്ടിയിട്ട്. അതിന് ഉള്ള വഴി എന്ന് പറഞ്ഞത്, സ്റ്റാർട്ടിംഗ് പോയിന്റ് പറയുന്നത് നമുക്കൊരു സ്റ്റേറ്റ് ലെവൽ കോമ്പറ്റീഷനാണ്. അത് MHRDയും നമ്മളെ സർവ SSA യോജിച്ചിട്ട് ചെയ്തതാണ്. അതിനാദ്യം വീഡിയോ ആയിരുന്നു അയക്കേണ്ടത്. അപ്പോൾ വീഡിയോ അയച്ചു കൊടുത്തു, അതിൽ ഞങ്ങൾ ബാഗ് ചെയ്തു. പിന്നെ ഞങ്ങൾക്കുണ്ടായത് സദേൺ കോമ്പറ്റീഷൻ, അത് തിരുവനന്തപുരത്ത് വെച്ചിട്ടായിരുന്നു ഉണ്ടായത്. അവിടെ സദേൺ എന്ന് പറഞ്ഞാൽ 9 സ്റ്റേറ്റ്സും കൂടിയിട്ടാണ്. അവിടെ ബ്രാസ് ബാൻഡ് ടീം ഗേൾസ് ടീമിൽ ഞങ്ങൾ കേരളയാണ് ഫസ്റ്റായിട്ട് വന്നത്. ഇനി ഞങ്ങൾക്ക് നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്നത് നാഷണൽ ലെവലാണ്. അത് ജാനുവരി 21st and 22nd and that is in delhi യിലാണ് അത് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് നമ്മളെല്ലാവരും ഉള്ളത്. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഈ കഠിനമായി പ്രയത്നിച്ച ഈ മക്കളെ പറഞ്ഞാലും തന്നെ അവർക്കൊരു റെസ്റ്റോ ഫ്രീ പീരീഡോ ഒന്നുമില്ല. ഹോളിഡേയ്സ് ആകട്ടെ രാവിലെ 7:30-ക്ക് പ്രാക്ടീസ് തുടങ്ങും, 9:30 വരെ പ്രാക്ടീസ്. അത് കഴിഞ്ഞാൽ നേരെ ക്ലാസ് കട്ട് ചെയ്യാണ്ട് പ്രാക്ടീസ് ചെയ്യാനാണ് ഞങ്ങളെ പോളിസി. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ബാക്ക് 4:30 തൊട്ടിട്ട് ഒരു 5:30 6 വരെ പ്രാക്ടീസാണ്.
രാവിലെ 7-ന് kannur പയ്യാമ്പലത്ത് ആരംഭിക്കുന്ന ബാൻഡ് പരിശീലനം 9:30 വരെയുണ്ട്. വൈകിട്ട് 4-ന് തുടങ്ങി 5:30 വരെയും പരിശീലനമാണ്. സിസ്റ്റർ ജീവ, കെ അനില, പി അമേയ എന്നീ ടീച്ചർമാരും പരിശീലനത്തിൽ പങ്കെടുക്കാറുണ്ട്. പ്രഥമ അധ്യാപക സിസ്റ്റർ റോഷ്നി മാനുവലിന്റെയും പ്രിൻസിപ്പൽ സിസ്റ്റർ വിനയ റോസിന്റെയും എല്ലാ പിന്തുണയും പരിശീലകർക്കും കുട്ടികൾക്കുമുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളും സഹായവുമായി ഒപ്പവുമുണ്ട്. News desk, Keralakaumudi.